Hello friends, Techniqued മലയാളത്തിലെ മറ്റൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സിംഗ് ചെയ്യാൻ പോകുന്നത് ഷവോമിയുടെ ഏറ്റവും പുതിയ സീരീസ് ആണ്. Civi എന്നാണ് സീരീസിന്റെ പേര്. ഇന്ത്യയിൽ അത് ആദ്യമായിട്ടാണ് ഈ സീരീസ് വരുന്നത്. എന്നാൽ ചൈനയിൽ ഇത് 2 വർഷത്തോളമായി Civi series വന്നിട്ട്. അപ്പോൾ Civi സീരീസിലെ ആദ്യത്തെ ഇന്ത്യയിലെ സ്മാർട്ട് ഫോണാണ് Xiaomi 14 Civi. അപ്പോൾ Xiaomi 14 സീരീസിൽ Xiaomi 14ഉം Xiaomi 14 അൾട്രയും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് രണ്ടിനെയും പ്രത്യേകത നമുക്കറിയാം, Leica camera. അപ്പോൾ അതേ Leica camera setup കുറച്ചുകൂടെ അഫോർഡബിൾ പ്രൈസ് സെഗ്മെന്റ്, അതായത് Xiaomi 14ഉം 14 അൾട്രയും 50,000 റുപ്പീസിന് മുകളിലാണ് വരുന്നത്. എന്നാൽ Xiaomi 14 Civi Leica ക്യാമറയോടുകൂടി വരുന്നത് 50,000 രൂപയ്ക്ക് താഴെയാണ്. അപ്പോൾ വിത്ത് കാർഡ് ഓഫീസ് എനിക്ക് തോന്നുന്നു ഒരു 44,000-45,000 റുപ്പീസ് അല്ലെങ്കിൽ 40,000 to 44,000 45,000 റുപ്പീസിനുള്ളിൽ വരുന്ന എനിക്ക് തോന്നുന്നത്. എഗെയിൻ നമുക്ക് പ്രൈസിങ് അറിയില്ല, ഇത് ജസ്റ്റ് ഒരു ഗസ് മാത്രമാണ്. എന്നാലും Xiaomi 14 Civiന്റെ ഏറ്റവും വലിയ പ്രത്യേകത Leica branded camera ഉണ്ടെന്നുള്ളതാണ്. Leica tuned camera, ലൈക്കൻ്റെ authentic mode, അങ്ങനത്തെ എല്ലാ പോർട്രേറ്റ് മോഡ്സും വരുന്നുണ്ട്. അതിനൊപ്പം തന്നെ Snapdragon 8s Gen 3 പ്രോസസ്സറാണ്. നമ്മൾ ഈ അടുത്ത് Poco F6 കണ്ട അതേ പ്രോസസ്സറാണ് Snapdragon 8s Gen 3. അതിനൊപ്പം തന്നെ നല്ല പവർ പാക്ഡ് ഹാർഡ്വെയർ ആണ്. ഡിസ്പ്ലേ ആണെങ്കിലും എന്താ പറയുക, ബിൽഡ് ക്വാളിറ്റി ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും എല്ലാത്തിലും തന്നെ അടിപൊളി എക്സ്പീരിയൻസ് വരുന്നതാണ് Xiaomi 14 Civi. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ്ങും എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻസുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Xiaomi 14 Civi ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് Xiaomi 14 Civiന്റെ ബോക്സ് പാക്കേജ്. എപ്പോഴത്തെയും പോലെ ബ്ലാക്ക് കളർ ബോക്സ് ആണ്. Xiaomi 14 Civi co engineered with Leica എന്ന് എഴുതി കാണാം. അതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്. പിന്നെ ഇവിടെ നമുക്ക് ഇവിടെ എഴുതിയിട്ടുണ്ട് Leica professional camera system, Leica 50 megapixel triple camera setup, OIS enabled ആണ്, Leica Summilux lens ആണ്, Leica professional styles, master portrait, അതേപോലെ ഡ്യുവൽ 32 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ Qualcomm Snapdragon 8s Gen 3, 1.5K AMOLED display ആണ്, 12 bit AMOLED display ആണ്, quad curve display, 67 watt turbo charging, Corning Gorilla Glass Victus 2, NFC, Dolby Vision Atmos, HDR10+ എല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണ്. ഒന്നും തന്നെ ഹൈറസ് ഓഡിയോ ഉണ്ട്. ഷാഡോ ബ്ലാക്ക് ആണ്. 12 GB റാമും 512 GB സ്റ്റോറേജും ആണ്. ഇതിനകത്തൊരു ബ്ലൂ കളറും ഒരു ഗ്രീൻ കളറും കൂടി ഇൻക്ലൂഡഡ് ആണ്. മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആവുന്നത്. അപ്പോൾ നമുക്ക് ബോക്സ് തുറക്കാം. മുകളിലത്തെ ബോക്സിനകത്ത് നമുക്കിവിടെ സിം ഇജക്റ്റ് പിൻ, അതിനൊപ്പം തന്നെ ഒരു കേസ് കാണാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു TPU കേസാണ്, കുറച്ചൊരു റഗഡ് TPU കേസാണ്. പിന്നെ നമുക്കിവിടെ കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ട്. അതിനൊപ്പം തന്നെ മാനുവൽ ആൻഡ് വാറന്റി ഇൻഫർമേഷൻ ആണ്. സിം കാർഡ് കണ്ടില്ലേ ഇവിടെ, Heads are 0.926, bodies are 81.812 ആണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഡിവൈസാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് ഡിവൈസ് പുറത്തേക്ക് എടുത്ത് വെക്കാം. പിന്നെ 67 what charging ആണ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ 90 വാട്ടും 120 വാട്ടും Xiaomi മുമ്പ് തന്നിട്ടുണ്ട്. ഇത് ചാർജിങ് സ്പീഡ് കുറച്ച് കുറവാണ്, 67 വാട്ടേ വരുന്നുള്ളൂ. അത് പ്രോബ്ലി 90 what കൊടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഒരു USB Type-C charging കേബിളാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം.
അപ്പോൾ ഇതാണ് Xiaomi 14 Civi. ഇതുണ്ടല്ലേ, നമുക്കിവിടെ കംപ്ലീറ്റ് ഗ്ലാസ് ഫിനിഷ് ആണ്. ലൈക്ക ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ്. ഇതുണ്ട്, 50 megapixel triple camera setup ആണ് കൊടുത്തിരിക്കുന്നത്. കുറച്ചും കൂടെ ക്ലോസിൽ കണ്ടു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. വളരെ സ്മോൾ ക്യാമറ യൂണിറ്റ് ആട്ടോ. ഇനി ഇതിന്റെ ഡിസൈൻ ലാംഗ്വേജ് പറയുകയെന്ന് വെച്ചാൽ നല്ലൊരു കോമ്പാക്ട് ഫോം ഫാക്ടറാണ്. അതാണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. വെറും 177 ഗ്രാംസേ ഉള്ളൂ. അത് നല്ല ലൈറ്റ് വെയിറ്റ് ഫീലാണ് കേട്ടോ, നല്ലൊരു ഫീലാണ്. പിന്നെ കംപ്ലീറ്റ് മെറ്റൽ ചാസിയാണ്. ഇവിടെ ഇല്ലേ നാല് സൈഡും കേർവ്ഡ് ആണ് ഡിസ്പ്ലേ. അതും നല്ലൊരു ഫീച്ചറായിട്ട് പറയാം. കാരണം കേർവ് ഡിസ്പ്ലേ ആണോ വെച്ചാൽ കേർവ് ഡിസ്പ്ലേ, എന്നാൽ ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണോ വെച്ചാൽ അതും പറയാം. അപ്പോൾ നാല് സൈഡും ചെറിയ രീതിയിലൊരു കർവേച്ചർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ തിക്നെസ് പറഞ്ഞാൽ വെറും 7.4 mm വരുന്നുള്ളൂ. അപ്പോൾ അതും വളരെ കോമ്പാക്ട് ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് കണ്ടില്ലേ, വളരെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു ഫോം ഫാക്ടറാണ് വരുന്നത്. പിന്നെ ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2 സപ്പോർട്ടാണ്. ഇവിടെ നമുക്ക് ഗ്ലാസ് ഫിനിഷാണ്, കംപ്ലീറ്റ്ലി നല്ലൊരു ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ dual stereo speakers, IR blaster ഉണ്ട്. പിന്നെ നമുക്കിവിടെ USB Type C port, SIM eject പിന്നും കാണാം. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത്. പിന്നെ NFC included ആണ്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ ഡിസൈൻ ലാംഗ്വേജ് പറയുക. ക്യാമറയ്ക്ക് ചുറ്റും കണ്ടില്ലേ ഒരു ചെറിയൊരു പാറ്റേൺ പോലെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഇൻഹാൻഡ് ഫീലാണ്. പിന്നെ നമുക്ക് ഗ്രീൻ കളറിലാണെങ്കിൽ ഇവിടെ ഒരു പാറ്റേൺ ഉണ്ട്. ബ്ലാക്ക് ആകുമ്പോൾ കംപ്ലീറ്റ്ലി ഡാർക്ക് ബ്ലാക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കളർ നമ്മൾ രണ്ട് കളറും കൂടി ടെസ്റ്റ് ചെയ്യണ്ടേ. അപ്പോൾ ഇതാണ് രണ്ട് കളേഴ്സ്, ബാക്കിയുള്ള രണ്ട് കളേഴ്സ് അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഡിസ്പ്ലേയിലേക്ക് പോകാം. ഇവിടെ നമുക്ക് കിട്ടുന്നത് 6.55 inches quad curved AMOLED display ആണ്. റിഫ്രഷ് റേറ്റ് 120 ഹെർട്സ് ആണ്. ടച്ച് സാമ്പിളിംഗ് റേറ്റ് 240 ഹെർട്സ് ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ Dolby Vision, HDR10+, 68 billion plus colours ആണ് വരുന്നത്. Colour gamut DCI P3 colour gamut ആണ്. അതിനൊപ്പം തന്നെ അഡാപ്റ്റീവ് കളേഴ്സ്, റീഡിംഗ് മോഡ്, അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഡോൾബി വിഷൻ ഉണ്ട്. പിന്നെ TUV Rheinland certification ഉണ്ട്. കോർണിംഗ് ഗോറില്ല ഗ്ലാസ് 2 വിക്ടസ് സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ടച്ച് റെസ്പോൺസ് വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി, നല്ലൊരു എക്സ്പീരിയൻസ്. അതേപോലെ നല്ല ബ്രൈറ്റ് ഡിസ്പ്ലേ ആണ്. Up to 3000 nits peak brightness ഉണ്ട് എന്നുള്ളതാണ്. എക്സാക്ട്ലി പീക്ക് ബ്രൈറ്റ്നസ് 3000 വരെ ഒരു ഡിവൈസും പോകില്ല. എന്നാലും നമുക്ക് നല്ല ഒരു ബ്രൈറ്റ്നസ് ലെവൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഔട്ട്ഡോർ വിസിബിലിറ്റി ഒക്കെ നല്ലതായിട്ട് എനിക്ക് തോന്നി. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോകാം. ഇവിടെ നമുക്ക് കിട്ടുന്നത് ഹൈപ്പർ OS ആണ്. ഇതുണ്ട് ഹൈപ്പർ OS. പിന്നെ device name Xiaomi 14 Civi, Android വേർഷനും കാണാൻ സാധിക്കും. ആൻഡ്രോയിഡ് 14 ആണ്. സെക്യൂരിറ്റി പാച്ച് ഏപ്രിലത്തെ സെക്യൂരിറ്റി പാച്ചാണ് നമ്മൾ റൺ ചെയ്യുന്നത്. ഡീറ്റെയിൽ സ്പെക്സ് പോവുകയാണെങ്കിൽ Snapdragon 8s Gen 3 mobile പ്ലാറ്റ്ഫോമാണ്. 12 plus 6 GB RAM additional വരുന്നുണ്ട്. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് പറയുക നമുക്ക് നമ്മൾ മുമ്പ് കണ്ട ഹൈപ്പർ OSൽ പോലെ തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. കാര്യമായ ചേഞ്ചസ് ഒന്നും തന്നെ ഇല്ല. നമുക്ക് കസ്റ്റമൈസേഷൻ ഉണ്ട്, ലോക്ക് സ്ക്രീൻ കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് ഉണ്ട്. നമുക്കറിയാലോ ലോക്ക് സ്ക്രീൻ ഹൈപ്പർ OSന്റെ ഒരു പ്രത്യേക ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. പിന്നെ എല്ലാ ഫീച്ചേഴ്സും തന്നെ ഉണ്ട്. അപ്പോൾ കാര്യമായ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. നല്ല ഒരു യൂസബിലിറ്റി ആസ്പെക്ട് വെച്ച് നോക്കുകയാണെങ്കിൽ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി ബ്ലോട്ട് വേസിൻ്റെ കാര്യം പറയുക വെച്ചാൽ അത്രയധികം ബ്ലോട്ട് വേസ് ഒന്നുമില്ല. ആക്ച്വലി ചില ആപ്സ് ഇൻസ്റ്റാൾഡ് ആണ്, പ്രീ ഇൻസ്റ്റാൾഡ് ആണ്, അതിൽ സംശയമൊന്നുമില്ല. നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, അതേപോലെ ഫിറ്റ്ബിറ്റ് ആപ്പ് ഉണ്ട്, ചെറിയ ആപ്സ് ഒക്കെ ഉള്ളൂ. പക്ഷെ എന്നാലും ഏറെക്കുറെ ബ്ലോട്ട് വേസ് ഒന്നുമില്ല. പിന്നെ ആപ്പ് വേൾഡ്, ഇതെല്ലാം ഇത് ബാക്കിയെല്ലാം ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത ആപ്സ് ആട്ടോ. ഗീക്ക് ബെഞ്ചും ഇതൊക്കെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത. ഫോൺ പേ ഉണ്ട്, നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, ഒപ്പേറ ബ്രൗസർ ഉണ്ട്, റെക്കോർഡർ, ഷെയർമി ഉണ്ട്, ഇങ്ങനെ നാലഞ്ച് ആപ്സ് ഉണ്ട്. എന്നാലും ബാക്കി അനോയിങ് ആപ്സോ ഗെയിംസോ ഒന്നും തന്നെ ഇല്ല. കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് വേണമെങ്കിൽ പറയാം. കുറച്ച് നാലഞ്ച് ആപ്സ് ഉണ്ട്, എന്നാൽ ഇതൊക്കെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്ന ടൈപ്പ് ആപ്സ് ആണ്. ഫോർ എക്സാമ്പിൾ ഒപ്പേറ ബ്രൗസറും ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ അതിലൊരു പ്രോബ്ലം ഇല്ല, കണ്ടില്ലേ, എല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ പറ്റുന്ന ആപ്സ് ആണ്. ഒരു നാലഞ്ച് ബ്ലോട്ട് വെയർസ് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നല്ലതാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് കുഴപ്പങ്ങളൊന്നും തോന്നിയില്ല. നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. പ്രത്യേകിച്ച് ഹൈപ്പർ OSന്റെ കസ്റ്റമൈസേഷൻ ഫീച്ചേഴ്സ് എല്ലാം തന്നെ കൊള്ളാം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് പ്രോബ്ലംസ് ഒന്നും തന്നെ നോട്ടീസ് ചെയ്യില്ല. പിന്നെ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ Snapdragon 8s Gen 3 അതാണ് ഇതിൻ്റെ പ്രത്യേകത. LPDDR5 RAM, 5X റാമും UFS 4.0 ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Snapdragon 8s Gen 3 വളരെ പവർഫുൾ ഡിവൈസാണ്. നമുക്കറിയാലോ ഇതിൻ്റെ ആൻറ്റുടു സ്കോർ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അറൗണ്ട് 14 ലക്ഷമാണ് ആൻറ്റുടു സ്കോർ വരുന്നത്. ഇതുണ്ടല്ലേ, 14,28,965 എനിക്ക് കിട്ടിയ സ്കോർ. അപ്പോൾ നല്ലൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ഡിവൈസ് തന്നെയാണ്. സ്നാപ്ഡ്രാഗൺ 8 Gen 2-ന്റെ തൊട്ട് താഴെ നിൽക്കണ ഏതാണ്ട് 15 ലക്ഷത്തോളം നിൽക്കണ ആൻറ്റുടു സ്കോറാണ് വരുന്നത്. സ്റ്റോറേജ് ടെസ്റ്റ് പറയുക വെച്ചാൽ അതുണ്ടല്ലേ, UFS 4.0 സപ്പോർട്ടാണ് വരുന്നത്. അതും കണ്ടില്ലേ, നല്ലൊരു സ്റ്റോറേജ് ടെസ്റ്റാണ്. അപ്പോൾ നല്ല പെർഫോമൻസിൻ്റെ കാര്യത്തിൽ നല്ലൊരു റീഡ് റൈറ്റ് സ്പീഡും കിട്ടും. അതേപോലെ തന്നെ റെഗുലർ പെർഫോമൻസും അടിപൊളിയാണ്, അതിലൊരു സംശയമില്ല. നല്ലൊരു സോളിഡ് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ് ടു 12 GB of റാമും ഇൻക്ലൂഡഡ് ആണ്. 512 GB സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ 5G സപ്പോർട്ടും ഇൻക്ലൂഡ് ആണ്. ഞാൻ ജിയോ 5G ആണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും സപ്പോർട്ടഡ് ആണ്. ഡ്യുവൽ ബാൻഡ് 5Gയും എല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ സ്റ്റീരിയോ സ്പീക്കേഴ്സും നല്ലതാണ്. ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ നല്ലൊരു ഓവറോൾ ക്വാളിറ്റി നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് ഇതെന്ന്. പിന്നെ പെർഫോമൻസിന്റെ കാര്യം പറഞ്ഞപ്പോൾ വേറൊരു കാര്യം വിട്ടുപോയത്, ഷോമിൻ്റെ കൂളിംഗ് സിസ്റ്റം ഐസ് ലൂപ്പ് സിസ്റ്റമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തെർമൽസ് ഒക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് റെഗുലർ യൂസേജിലൊന്നും തന്നെ ഹീറ്റിംഗ് ഇഷ്യൂസോ അങ്ങനത്തെ ഒന്നും ഞാൻ നോട്ടീസ് ചെയ്തിട്ടില്ല. എൻ്റെ ലിമിറ്റഡ് ടൈം ഏതാണ്ട് ഒന്നൊന്നര ആഴ്ച ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അതിൽ ഞാൻ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും തന്നെ നോട്ടീസ് ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല ക്വാളിറ്റി എക്സ്പീരിയൻസ് ആണ് പെർഫോമൻസിൻ്റെ കാര്യമാണെങ്കിലും. പിന്നെ സെൻസേഴ്സിൻ്റെ കാര്യം proximity sensor, ambient light sensor, accelerometer, gyroscope, electronic compass, IR ബ്ലാസ്റ്ററും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ബ്ലൂടൂത്ത് 5.4 ആണ്. വൈഫൈ 6 സപ്പോർട്ടും ഉണ്ട്. പിന്നെ NFC സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. ഇനി നമുക്ക് ക്യാമറയിലോട്ട് പോകാം. ഇതിൻ്റെ ക്യാമറ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ട്രിപ്പിൾ 50 മെഗാ പിക്സൽ ക്യാമറയാണ്. പ്രൈമറി ക്യാമറ എന്ന് പറഞ്ഞാൽ ലൈക്കേൻ്റെ ക്യാമറയാണ്. ലൈക്ക മെയിൻ ക്യാമറയാണ്. ലൈറ്റ് 100 800 ഇമേജ് സെൻസറാണ്. 50 മെഗാ പിക്സലാണ്. ലാർജ് 1.63 അപ്പേർച്ചർ ആണ് വരുന്നത്. ഓപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ലൈക്കേൻ്റെ 50 mm ടെലിഫോട്ടോ ലെൻസ് ആണ്. അത് 50 മെഗാ പിക്സൽ ക്യാമറയാണ്. f1.98 aperture ആണ് വരുന്നത്. അതേപോലെ തന്നെ 50 mega pixel mm classic portrait focal length ആണ് വരുന്നത്. പിന്നെ ലൈക്ക അൾട്രാ വൈഡ് ക്യാമറ, അത് 12 മെഗാ പിക്സലാണ്.
120 degree field of view, f2.2 അപ്പേർച്ചറാണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് നമുക്ക് എല്ലാ റെഗുലർ ലൈക്ക മോഡ്സും ഇൻക്ലൂഡഡ് ആണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ലൈക്ക മോഡ്സ്. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പോർട്രേറ്റ് പോയി കഴിഞ്ഞാൽ 25 mm, 50 mm. പിന്നെ ഇവിടെ നമുക്ക് ഡിഫറെൻറ്റ് മോഡ്സ് കാണാം. Leica natural, black and white അങ്ങനത്തെയൊക്കെ ഓപ്ഷൻസ് കാണാം. പിന്നെ പോർട്രേറ്റ് മോഡിലാണെങ്കിൽ ബൊക്കെ എഫക്ട്സ് ഉണ്ട്, സ്റ്റാൻഡേർഡ് ഡോക്യുമെൻ്ററി ഇങ്ങനത്തെയൊക്കെ ഫീച്ചേഴ്സും സ്വർലി ബൊക്കെ, സോഫ്റ്റ് ഫോക്കസ് അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ റെഗുലർലി ലൈക്കയിൽ കാണുന്ന ഒട്ടുമിക്ക ഫീച്ചേഴ്സും കാണാം. പിന്നെ മാസ്റ്റർ പോർട്രേറ്റ് മോഡ് കണ്ടില്ലേ, Leica portrait mode, master portrait mode. പിന്നെ നമുക്ക് കളേഴ്സും ചേഞ്ച് ചെയ്യാവുന്നതാണ്. ലൈക്ക ഒത്തൻറ്റിക്, ലൈക്ക വൈബ്രൻറ്റ് രണ്ടും തന്നെ ഓപ്ഷൻ ഉണ്ട്. പിന്നെ വീഡിയോ റെക്കോർഡിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് 4K 60 FPS ഉണ്ട്, കണ്ടില്ലേ? 4K 60 FPS-ഉം 30 FPS-ഉം ഉണ്ട്. പിന്നെ ഒട്ടുമിക്ക ഫീച്ചേഴ്സും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ക്യാമറ നല്ലൊരു ക്വാളിറ്റിയിലെ ക്യാമറ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്യാമറ സാമ്പിൾസ് വേണം. ഇതെല്ലാം Xiaomi 14 Civi Leica ക്യാമറയിൽ നിന്ന് എടുത്താണ്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ് ഇതിനകത്ത് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ക്യാമറയെക്കുറിച്ച് വിശദമായി പറയാം. പക്ഷേ എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ വളരെ നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നി. നല്ല ഒരു സെറ്റപ്പ്, അതായത് ലൈക്ക ക്യാമറേൻ്റെ ആ ഒരു മാജിക് 50,000 രൂപയ്ക്ക് താഴെ വന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്. കാരണം Xiaomi 14 സീരീസോ അല്ലെങ്കിൽ Xiaomi 13 Pro ഒക്കെ തന്നെ 50,000 റുപ്പീസിന് മുകളിലായിരുന്നു പ്രൈസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇത് കുറേ കൂടെ അഫോർഡബിൾ എന്ന് വെച്ചാൽ, അഫോർഡബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേറ്റീവ്ലി അഫോർഡബിൾ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ആ ഒരു റേഞ്ചിലേക്ക് എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതെല്ലാമാണ് Xiaomi 14 Civi camera samples. Detail review post ചെയ്യുമ്പോൾ ക്യാമറയെ കുറിച്ച് വിശദമായി പറയാം. ഇനി ബാറ്ററിയിലേക്ക് പോകണമെങ്കിൽ ഇതിനകത്ത് 4000 മില്ലി ആമ്പ് ബാറ്ററിയാണ്. ബാറ്ററി കപ്പാസിറ്റി കുറച്ച് കുറവാണ് ഡെഫിനറ്റ്ലി, പക്ഷേ ചെറിയ ഫോം ഫാക്ടറാണ്, അത് വേറൊരു കാര്യമാണ്. പക്ഷേ 67 വാട്ട് ചാർജിങ്ങേ ഉള്ളൂ. അതാണ് എനിക്കൊരു കുറച്ചൊരു ഡൗൺ സൈഡ് എന്ന് പറയാവുന്നത്. കാരണം 90 വാട്ട് കൊടുക്കാമായിരുന്നു, ഈ പ്രൈസ് സെഗ്മെന്റിലാകുമ്പോൾ 90 വാട്ട് കൊടുക്കാമായിരുന്നു എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതാണ് ചാർജിങ് സ്പീഡും അതേപോലെ ചാർജർ ബോക്സിനകത്തുണ്ട്. അപ്പോൾ ബാറ്ററി പെർഫോമൻസ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബാറ്ററി ലൈഫായിട്ടാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ ഒരു ഇനീഷ്യൽ ടെസ്റ്റിങ്ങിൽ നല്ലൊരു ബാറ്ററി ലൈഫ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എങ്കിലും റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ എക്സാക്ട് ബാറ്ററി പെർഫോമൻസിനെ കുറിച്ച് പറയാം. ഇനീഷ്യൽ ഇംപ്രഷനിൽ നല്ല ബാറ്ററി ലൈഫാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതായിരുന്നു Xiaomi 14 Civiന്റെ ഒരു ഡീറ്റെയിൽഡ് അൺബോക്സിങ്. അപ്പോൾ ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഒന്ന് ഇതിൻ്റെ ലുക്സ് വളരെ കോമ്പാക്ട് ഫോം ഫാക്ടറാണ്. പൊതുവെ എല്ലാ സ്മാർട്ട് ഫോൺസും വളരെ ലാർജ് ഡിസ്പ്ലേയും വളരെ ബിഗ് സൈസും, ഇത്തവണത്തെ OnePlus 11R വരെ വളരെ സൈസ് കൂടി തരുന്നത്. എന്നാൽ ഇതൊരു കോമ്പാക്ട് ഫോം ഫാക്ടറാണ്, നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്, അടിപൊളി ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ്, ഹൈപ്പർ OS ഉണ്ട്. പെർഫോമൻസിൻ്റെ കാര്യത്തിലും എനിക്ക് ഇഷ്യൂസും തോന്നിയില്ല. ക്യാമറാസ് ആണ് സൂപ്പർ ക്യാമറാസ്. അതിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ 50,000 രൂപയ്ക്ക് താഴെ പൊതുവേ ഉള്ള ഫോൺസൊക്കെ ഐദർ വൺ പ്ലസിൻ്റെ സീരീസ് ആണെങ്കിലും ക്യാമറയ്ക്ക് അത്രയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്നില്ല. എന്നാൽ ക്യാമറയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്ന വിവോൻ്റെ സീരീസ് ആണെങ്കിൽ പ്രോസസ്സറിന് മുൻതൂക്കം കൊടുക്കുന്നില്ല. അപ്പോൾ രണ്ടും കൂടെ ഉള്ള ഒരു ബാലൻസ് ആണ് പ്രോബബ്ലി Xiaomi 14 Civi എന്ന് വേണമെങ്കിൽ പറയാം. കാരണം സ്നാപ്ഡ്രാഗൺ 8 സീരീസ് ചിപ്പ് ഉണ്ട്, ക്യാമറയ്ക്ക് വേണ്ടി ലൈക്ക സെറ്റപ്പും ഉണ്ട്, അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പ്രോബ്ലി ഒരു പോരായ്മ എന്ന് പറയുന്നത് 67 വാട്ട് ചാർജിങ്ങേ ഉള്ളൂ എന്നുള്ളതാണ്.
അത് പ്രോബ്ലി കുറച്ച് സ്ലോ ആണ്, എന്നാലും ഒരു 50 മിനിറ്റിലൊക്കെ ചാർജ് ചെയ്തെടുക്കുക. കാരണം 4700 mAh capacity battery ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 50 മിനിറ്റ്സിലൊക്കെ ചാർജ് ചെയ്യും. പക്ഷേ ഈ സെഗ്മെന്റിൽ 120-ഉം 90 വാട്ട്സ് ഒക്കെ ഉള്ള ഇതാണ് ഷോമിക്ക് ഉള്ളത്. അവിടെ നമുക്ക് 67 കിട്ടുന്നുള്ളൂ എന്നുള്ള ഒരു പോരായ്മയാണ്. പക്ഷെ ബാക്കിയെല്ലാം കൊണ്ടും തന്നെ നല്ലൊരു കിടിലം എക്സ്പീരിയൻസ് ആണ് Xiaomi 14 Civi നമുക്ക് കാഴ്ചവെക്കുന്നത്. പെർഫോമൻസ് കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും തന്നെ നല്ല ടോപ്പ് നോച്ച് ഹാർഡ്വെയർ ആണ് തന്നിരിക്കുന്നത്. പിന്നെ ചെറിയ ചെറിയ ബ്ലോട്ട് വെയർസ് ഇൻക്ലൂഡഡ് ആണ്, എന്നാലും ഒരുപാടൊന്നുമില്ല, ചെറിയ രീതിയിൽ ബ്ലോട്ട് വെയർസ് ഉണ്ട്. പിന്നെ ഷോമിന്റെ അപ്ഡേറ്റ് സൈക്കിളും അപ്ഡേറ്റ്, അതായത് മന്ത്ലി അപ്ഡേറ്റ് സൈക്കിളും അത്രയ്ക്ക് നല്ലതല്ല. ഈ ഒരു പ്രോബ്ലമേ ഉള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും തന്നെ Xiaomi 14 Civi ഒരു അടിപൊളി പാക്കേജാണ് ഡെഫിനറ്റ്ലി നമുക്ക് പറയാം. ഇത് ബിലോ 50,000 വരുന്ന മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും തന്നെ നമുക്കറിയില്ല. ആ ഒരു ഇത് വെച്ചിട്ടാണ് പറയുന്നത്. അതിൽ കുറഞ്ഞ ഏത് പ്രൈസ് ആണെങ്കിലും നല്ല പാക്കേജ് തന്നെയാണ്. അപ്പോൾ 50,000 റുപ്പീസിന് താഴെ തന്നെ ഇത് വരുന്നത്. അപ്പോൾ ഇതായിരുന്നു Xiaomi 14 Civiന്റെ unboxing hands on video. ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ ഡിവൈസ് വേർത്ത് ആണോ അതല്ലെങ്കിൽ ഇതിന്റെ പ്രൈസ് എന്തായിരിക്കും എന്നുള്ള ഗസ് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ thanks for watching. Hope to see you next video. Have great day.